കാക്ക കുടുംബവും പാമ്പും.
Malayalam fairy tales ചാനലിലേക്ക് സ്വാഗതം. മൃഗങ്ങളുടെ കഥ കേട്ട് സന്തോഷിക്കൂ. കാക്കകളും സർപ്പവും. കൂടുകെട്ടുന്ന കാലം വന്നിരിക്കുന്നു. എല്ലാ പക്ഷികളും വളരെ തിരക്കിലാണ്.
ഇല്ല, ഇത് ശരിയാവത്തില്ല.
ലെവിൻ, നമ്മുടെ കൂട്ടുകാരെല്ലാം കൂടുകെട്ടിയത് ഇവിടെയാണ്.
അതാണ് മായ, ഒരുപാട് കൂടായാൽ ഒരുപാട് മുട്ട ഉണ്ടാവും. ഒരുപാട് മുട്ട വന്നാൽ ഒരുപാട് പേര് നമ്മളെ വേട്ടയാടാൻ വരും, അല്ലേ?
നീ എന്താ ചെയ്തോണ്ടിരിക്കുന്നേ?
ഈ സ്ഥലം നമുക്ക് സുരക്ഷിതമാണോന്ന് ചെക്ക് ചെയ്യുക. നോക്കിയേ, അവിടെ അണ്ണാൻ കുഞ്ഞുങ്ങളുണ്ട്.
അണ്ണാൻ വേട്ടയാടില്ല, അറിയില്ലേ നിനക്ക്?
അതെ, പക്ഷെ അതുങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചാടിക്കൊണ്ടിരിക്കും. അറിയാണ്ട് നമ്മുടെ കുഞ്ഞുങ്ങളെ ചവിട്ടിയാലോ? അതുകൊണ്ട് തന്നെ ഈ സ്ഥലം വേണ്ട.
ലെവിൻ, നമുക്ക് കുഞ്ഞുങ്ങളെ വേണമെങ്കിൽ നമുക്കായി ഒരു കൂടിന്റെ ആവശ്യമില്ലേ? പക്ഷെ നീ ഇങ്ങനെ തന്നെ ചെയ്തോണ്ടിരിക്കുകയാണെങ്കിൽ കൂട് കെട്ടുന്ന കാലം തീർന്നു പോകും. നമുക്ക് സ്വന്തമായി ഒരു കൂടുണ്ടാവില്ല.
ദൈവം, നീ എനിക്ക് ഒരു ദിവസം കൂടെ സമയം എന്താ?
ഓ,
ആ, ഈ സ്ഥലം നന്നായിരിക്കുമല്ലേ? ഈ മലകളുടെ സൈഡിലൊന്നും പുല്ലൊന്നും കാണുന്നില്ല. അതുകൊണ്ട് അണ്ണാൻ കുഞ്ഞും വരുന്നില്ല, പാമ്പിന്റെ പുറ്റില്ലാത്തതുകൊണ്ട് പാമ്പും വരത്തില്ല. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഈ സ്ഥലം കറക്റ്റ് തന്നെയാ.
എനിക്കും ഇഷ്ടപ്പെട്ടു. ശരി, നമുക്ക് ഇവിടെ തന്നെ കൂട് കെട്ടാം.
വരൂ, ഈ മലയുടെ സൈഡിലൊന്നും ഒരിക്കലും പാമ്പിന്റെ പുറ്റുണ്ടാവില്ല. പക്ഷെ ഈ മലയ്ക്ക് ചുറ്റിനുള്ള പല സ്ഥലങ്ങളിലും പല പുറ്റുകളുണ്ടാവും. ഞാൻ ആ സൈഡിലോട്ട് ഒരിക്കലും വരത്തില്ല ഇപ്പോഴത്തേനെ. നിങ്ങളുടെ ആ നല്ല കുഞ്ഞുങ്ങൾ വരുന്നത് വരെ മാത്രം.
ലെവിനും മായയ്ക്കും ഒരുപാട് ഉത്സാഹമായിരുന്നു.
ഇപ്പൊ നീ കുറച്ചു സമയം റെസ്റ്റ് എടുക്ക്. രാവിലെ മുതൽ നീ നിർത്താതെ ജോലി ചെയ്യല്ലേ?
ഓ ഇല്ല ഇല്ല ഇല്ല, നീ മുട്ടയിടാനായിട്ട് ഞാൻ നിന്നെ നല്ല കംഫർട്ടബിൾ ആയിട്ട് നോക്കേണ്ട ആവശ്യമില്ലേ. നീ സ്വസ്ഥമായിട്ട് കിടക്ക്.
നീ ഇത്രയും കഷ്ടപ്പെടുമ്പോൾ എന്നെ കൊണ്ട് എങ്ങനെ റെസ്റ്റ് എടുക്കാൻ പറ്റും? അതൊന്നും എന്നെ കൊണ്ട് പറ്റില്ല. നമ്മൾ ഒരുമിച്ച് അധ്വാനിച്ചാൽ വേഗത്തിൽ കൂട് കെട്ടാം. എങ്ങനെയൊക്കെയോ ഒരുപാട് ആഴ്ചകളെടുത്ത് ആ കൂട് കെട്ടിത്തീർന്നു.
പെട്ടെന്ന് തന്നെ നമ്മുടെ കുഞ്ഞുങ്ങളുടെ ശബ്ദം ഈ കൂട് മുഴുവനും കേൾക്കാൻ പോവാൻ നമ്മൾ കേട്ടു നോക്ക്.
നമ്മുടെ കുഞ്ഞുങ്ങൾ, നമ്മുടെ കുടുംബം.
പക്ഷേ ഞാനൊരു നല്ല അച്ഛനായിരിക്കണം.
എന്റെ ഹസ്ബൻഡായി നീ ജീവിച്ചത് നോക്കുമ്പോൾ എനിക്ക് നന്നായി പറയാൻ പറ്റും നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഏറ്റവും നല്ല അച്ഛൻ നീയായിരിക്കുമെന്ന്. കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം മായ മൂന്ന് ഭംഗിയുള്ള മുട്ടകളിട്ടു.
നിനക്കൊന്നും പ്രശ്നമില്ലല്ലോ. നിനക്കെന്തെങ്കിലും വേണമെങ്കിൽ എൻ്റെ അടുത്ത് പറ കേട്ടോ.
ശരി,
എന്താ പറയ്, എന്താ വേണ്ടേ?
നീ കുറച്ച് റെസ്റ്റ് എടുക്കണം. ഞങ്ങൾക്കൊന്നും സംഭവിക്കില്ല.
ഞാനൊരിക്കലും റെസ്റ്റ് എടുക്കത്തില്ല. നമ്മുടെ കുഞ്ഞുങ്ങൾ വരുന്നത് വരെ, അവരൊക്കെ പറക്കുന്നത് വരെ ഞാൻ റെസ്റ്റ് എടുക്കത്തില്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് നീ ഇവിടെ ഇരുന്ന് ഭക്ഷണങ്ങളൊക്കെ കഴിക്ക്. ഞാൻ എൻ്റെ ഭാര്യയ്ക്ക് വേണ്ടി എൻ്റെ മക്കൾക്ക് വേണ്ടി പുറത്തു പോവാണിപ്പോ.
നീ ഇങ്ങോട്ടേക്ക് വരരുത്. ഇങ്ങോട്ടേക്ക് നീ വന്നാൽ നിന്നെ ഞാൻ ഞാൻ കൊല്ലും. ലെവിൻ, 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 നീ എവിടെയുള്ളത്? ഞങ്ങളെ രക്ഷിക്ക്.
നിനക്ക് ഇത്രയ്ക്കും ധൈര്യോ? എന്റെ കുഞ്ഞുങ്ങളുടെ അടുത്തേക്ക് പോകരുത്, പ്ലീസ്. ലെവിൻ, ലെവിൻ,
മായ, ഞാൻ ദാ അടുത്ത് വന്നു. എപ്പോഴും എവിടെയും ഒരു കിങ് കോബ്രനെ വിജയിക്കാമെന്ന് കരുതണ്ട സ്വപ്നത്തിൽ പോലും. നമ്മുടെ കുഞ്ഞുങ്ങളെ എന്നെ കൊണ്ട് രക്ഷിക്കാൻ കഴിഞ്ഞില്ല.
ഇതൊന്നും സംഭവിച്ചത് നിന്നെ കൊണ്ടല്ല. അതിനെല്ലാം കാരണം ആ പാമ്പാണ്. അവനെ ഒരു പാഠം പഠിപ്പിക്കണം. പാഠം പഠിപ്പിച്ചേ മതിയാകൂ.
മായ, നമ്മളെ കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഞാൻ അവനെ കാണിച്ചു കൊടുക്കാം. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇനി മേലാൽ ആ പാമ്പ് ഒരു മുട്ടയും ഇങ്ങനെ മോഷ്ടിക്കാൻ പാടില്ല.
ഒരു പാമ്പിനെ നമ്മളെ കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇല്ല, നിന്നെ കൊണ്ട് ഉറപ്പായിട്ട് ചെയ്യാൻ കഴിയും. അല്ല, നീ ആരാ?
ഞങ്ങളെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും?
നിന്റെ ശത്രുവിന് ഒരുപാട് ബലമുണ്ടെങ്കിൽ അവനേക്കാൾ ബലമുള്ള ഒരുത്തൻ്റെ അടുത്ത് നീ പോയി സഹായം ചോദിക്കണം. നാളെ സൺറൈസിന് ശേഷം ഈസ്റ്റ് സൈഡിലോട്ട് ഒരു അഞ്ച് മൈൽ പൊക്കൂടെ? നിങ്ങൾക്ക് ഒരുപാട് മനുഷ്യരെ കാണാൻ കഴിയും. അവരെയൊക്കെ ശ്രദ്ധിച്ചിട്ട് എൻ്റെ അടുത്തോട്ട് വന്നാൽ മതി.
അടുത്ത ദിവസം പ്രഭാതത്തിൽ ലെവിനും മായയും കുറുക്കൻ പറഞ്ഞതുപോലെ ചെയ്തു. അവിടെ ഒരുപാട് ടെന്റുകളുണ്ട്. ചുറ്റും കാവൽക്കാരുണ്ട്. അവിടെ വച്ച് ഏറ്റവും വലിയ ടെന്റിൽ നിന്ന് ഒരു രാജകുമാരിയും തോഴിമാരും ഇറങ്ങി വന്നു. എനിക്കെപ്പോഴും ആറ്റിൽ നീന്തി കുളിക്കണമെന്ന ആഗ്രഹമുണ്ട്, അറിയോ നിങ്ങൾക്ക്? ആ, കാട്ടിൽ ജീവിക്കുന്നതാണ് ഏറ്റവും മനോഹരവും സുന്ദരവുമായ കാര്യം, അതറിയുമോ രാജകുമാരി? അങ്ങനെയാണെങ്കിൽ നമുക്ക് ഒരു കുളത്തിലേക്ക് പോകാം. ശരി കാവൽക്കാരെ,
പറയൂ രാജകുമാരി.
ഞങ്ങൾ ഞങ്ങളുടെ ആഭരണങ്ങൾ ഈ ടെന്റിൽ തന്നെ വച്ചിട്ട് പോകുന്നു. നിങ്ങൾ നോക്കണം.
ഉറപ്പായിട്ടും ഞാൻ ശ്രദ്ധിച്ചോളാം.
അവരെല്ലാരും കൂടെ ചേർന്ന് എന്തോ തിളങ്ങുന്ന ഒരു സാധനം എടുത്ത് അത് പ്രത്യേകമാന്ന് പറഞ്ഞ് ആ കൂട്ടിനകത്ത് ഇട്ടിട്ട് പോയി. വളരെ നല്ലത്.
എനിക്കൊന്നും മനസ്സിലാകുന്നില്ല, ഇതിനും ആ പാമ്പിനും തമ്മിൽ എന്താണ് ബന്ധം? പാവം എന്റെ കുഞ്ഞുങ്ങൾ.
ഇനി നാളെ സംഭവിക്കാൻ പോകുന്നത് കണ്ടറിഞ്ഞ കേട്ടോ.
പിറ്റേ ദിവസം രാവിലെ മായയും ലെവിനും ആ ടെന്റിന് സമീപത്തേക്ക് വീണ്ടും പോയി. രാജകുമാരിയും തോഴിമാരും ഒരു സഞ്ചിയിൽ ആഭരണങ്ങൾ കെട്ടിയിട്ട് ടെന്റിനുള്ളിൽ സൂക്ഷിച്ചു. അപ്പോൾ അവർ രണ്ടുപേരും കാത്തിരുന്നു. കാവൽക്കാർ അവിടെ നിന്ന് പോയതിനു ശേഷം മായയും ലെവിനും ആ കൂടാരത്തിനുള്ളിലേക്ക് പ്രവേശിച്ചു. ആ ആഭരണ സഞ്ചിയെടുത്ത് കൂടാരത്തിനുള്ളിൽ നിന്നും പുറത്തേക്ക് കടന്നു. അത് കാവൽക്കാർ കണ്ടു. ഒരു കാവൽക്കാരൻ മാത്രം അതിനെ തുരത്താൻ ആരംഭിച്ചു.
അയ്യോ, ആ കാക്കകളെല്ലാം സ്വർണങ്ങളെല്ലാം കട്ടോണ്ട് ഇവിടുന്ന് പറന്ന് പോവാണ്. പെട്ടെന്ന് പോവൂ, അതിനെ ഓടിച്ചെന്ന് പിടിക്കൂ.
പുറത്തേക്ക് വാടാ കൊള്ളക്കാരാ, പുറത്തേക്ക് വാ. പറ്റുമെങ്കിൽ എന്നോടൊന്ന് പോരാടി നോക്ക്.
ദാ ഇതാ ഇവിടെയാണുള്ളത്. ഓ നിക്ക്, ഇവിടെ ഒരു പാമ്പുണ്ട്. ഈ കോബ്ര ഇവിടെ ഉള്ളത് വരെ നമ്മളെ കൊണ്ട് ഈ ആഭരണങ്ങൾ ഒരിക്കലും എടുക്കാൻ കഴിയില്ല.
അവനല്ലേ എന്റെ കുഞ്ഞിനെ കൊന്നത്? അവനെ ഞാൻ...
മായ, നിക്ക്. നമ്മളൊന്നും കൊല ചെയ്യാൻ വന്നതല്ല, നീ കൊലയാളിയോ അല്ല. ജീവിക്കുന്നതും മരിക്കുന്നതും ഒക്കെ പ്രകൃതിയാണ്. ആ പ്രകൃതിക്കേറ്റ പോലെ അറിഞ്ഞ് ജീവിക്കണം നമ്മൾ. പക്ഷേ ഏതൊരു ജീവരാശിയും അതിന്റെ സുരക്ഷയ്ക്ക് വേണ്ടി ഏതറ്റത്തിനും ചെല്ലും. എത്ര മുകളിലോട്ട് പറന്നാലും ശരി, എത്ര വിഷം നാക്കിൽ കൊണ്ടടന്നാലും ശരി, നമ്മൾ എന്നും എപ്പോഴും സൂക്ഷിച്ചു തന്നെ ഇരിക്കണം. ജീവിതത്തിൽ അഹങ്കാരം പാടില്ല. ഒരു കാര്യം എപ്പോഴും ഓർമ്മയിലുണ്ടാവട്ടെ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എത്ര ബലശാലിയായാലും നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഒരാൾക്ക് നല്ലത് ചെയ്താലും ശരി, ചീത്ത ചെയ്താലും ശരി, അത് തിരിച്ച് കിട്ടിയേക്കും.